ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കം വണ്ടി
ആ അൻപത് നമുക്ക് ഫുൾ ഫുള്ളോട് വണ്ടി ഇറക്കാം, റെഡി വണ്ടി ഇറക്കാം.
ഇറക്കാലല്ലേ?
ആ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് ഇറക്കാം.
ഏ ഫുള്ളാണോ?
ആ
ഉറപ്പ് മുടക്കാതെ അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടാകല്ലേ?
ആ ഉറുപ്പ്യ മുടക്കാം കൊണ്ടോ.
ഡോൾ ടോൺ കളർ വരുന്നുണ്ട്.
ആ മാക്സിമം കയറും.
ഇരുപത്തയ്യായിരം മുടക്കാനുള്ള അടിപൊളി ഡസ്റ്റർ കൊണ്ടാകാം.
ഡസ്റ്റർ ഉണ്ടോ?
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡസ്റ്റർ നമുക്കൊരു പതിനെട്ടിന് മേലൊക്കെ എന്തായാലും പറയാം. ഇവിടെ ചോദിക്കുന്നത് മൂന്നര ലക്ഷം റുപ്യ.
മൂന്നര മൂന്നര ലക്ഷം വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാൻ കഴിയാൻ ചാൻസ് കമ്മി എന്താ പറയുക, ഫുൾ നമ്മൾ മാറിയതാണ്. ഇപ്പോൾ പുതിയ നമ്മൾ ചോദിക്കണ അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ.
ആ അഞ്ചേ പത്ത് അതെന്തായാലും കുറച്ച് കൊടുക്കും.
അഞ്ചേ പത്ത്. ആ കുറച്ചെടുക്കാം, ആ തെറിച്ചിക്കണ കുറച്ചെടുക്കാം,
ആ ആ തെറിച്ചിങ്ങനെ കുറച്ച് കൊടുക്കൂലേ? അയ്യോ, അപ്പൊ അഞ്ചു ലക്ഷം റുപ്യക്ക് പോളോ ഫുൾ ഓൺ കൊടുക്കാം.
കുറച്ചെടുക്കാം, പോളോ എടുക്കാം. ആ പോളോ എടുക്കാം.
ഫുൾ ഓൺ തന്നെ പറഞ്ഞാ പറയോ? ഇല്ലല്ലോ, അത് പറയില്ലല്ലോ.
അതില്ല, അത് പറയില്ല.
ഇതില് പെട്രോൾ കഴിഞ്ഞാൽ പറയും, സീറ്റ് ബെൽറ്റ് ഇടാൻ പറഞ്ഞാലേ പറയും, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു ഒക്കെ പറഞ്ഞു.
പെട്രോള് അതും പറയും, ഡോർ ലോക്കല്ലേ അതും പറയും, അതൊക്കെ പറഞ്ഞത് അതും പറഞ്ഞു.
അല്ലാതെ പൈസയും സ്വർണ്ണം പറഞ്ഞ വെച്ചാ പറയുന്നില്ല. ആ ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്, ജെൻസിനും പറ്റും, ലേഡീസിനൊന്നും മുൻഗണന പറഞ്ഞുള്ളൂ.
ഒരു നോബാണല്ലേ, ഗീറില്ല നോബാണ് അറിയാ.
ഏനാ ആ ഗിയർ മനസ്സിലാവില്ല, ഗിയർ ഫസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവില്ല, അറിയാത്ത മനസ്സിലാവില്ല.
അങ്ങോട്ടോട് തിരിച്ചാ മതി. അതാറുണ്ട്. ആ അറിയാത്തവൻ അറിയില്ല അറിയില്ലേ? അതാ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണായുള്ള കാർട്ടൺ യൂസർകാർ തന്നെ വീണ്ടും എത്തി. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ട് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്രണ്ടിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. എഴുപതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. മാക്സിമം ലോൺ കേട്ടോ. പോളോളൊക്കെ ഫുൾ ഓണാണ്. പോലെ രണ്ട് പോലെ ഫുൾ ഓൺ കൊടുക്കാറുണ്ട്. അതേപോലെ ചെറുവണ്ടികളുണ്ട്, ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, അതേപോലെ ബൊലേറകളുണ്ട്. മാക്സിമം ലോണിൽ വണ്ടി കിട്ടും. നമ്മളെ കൂടുതൽ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം, ആ ഉഷാറാണ്.
ഉഷാറാണല്ലേ? ലൊക്കേഷൻ പറഞ്ഞിടത്താനെ.
ലൊക്കേഷൻ നമ്മള് മലപ്പുറം മഞ്ചേരി റോട്ടിൽ നേരെ പമ്പ് പാണായി കയറി.
ആ പാണായിലെ ന്യായാര പമ്പുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആ ചായക്കട ഉണ്ട്.
നേരെ പമ്പിന്റെ മുന്നിൽ നേരെ ഒരു ഈവൻ കോഫി ഉണ്ട്, ചായക്കട ഉണ്ട്. ആ ചായക്കട നേരെ ഓപ്പോസിറ്റ് നമ്മളെ ഷോപ്പ് വരുന്നു.
ആ ഷോപ്പ് വരുന്നില്ലേ?
ആ തയ്ക്കാല എന്തായാലും കിട്ടും.
വന്നാ പേക്കൂല, മേറോഡിന്റെ വക്കിനെ എന്തായാലും കിട്ടി ചെയ്യുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മുടെ അടുത്തൊരു രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ വരെ വണ്ടി നമ്മുടെ അടുത്തുണ്ട്.
എല്ലാം ഉണ്ട്.
ആ ഏഴ് തൊട്ട് നമുക്കൊരു എട്ട് ലക്ഷം റുപ്യ ഉള്ള ലെവൽ വണ്ടി നമ്മുടെ അടുത്തുണ്ട്.
വില എത്ര വരുന്നത്? എഴുപതിനായിരം റുപ്യ തുടങ്ങുന്നുണ്ട്. എല്ലാ വണ്ടികളും ഉണ്ട്. ഇനിയിപ്പോ സ്വിഫ്റ്റുകൾ വേണമെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഒന്നേ തൊണ്ണൂറിനുണ്ട്, രണ്ട് ലക്ഷം ഉണ്ട്. ഇനി അതല്ല എ സ്റ്റാർ ഉണ്ട്, ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇപ്രാവശ്യത്തെ നമ്മളെ പ്രത്യേകത എന്ന് പറയാൻ എന്താ അറിയോ, സിംഗിൾ ഓണർഷിപ്പ് കണ്ടമാനുണ്ട്.
ആ എല്ലാം ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ഒരു പത്തിരുപത് വണ്ടി നമ്മുടെ അടുത്തുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. അതേപോലെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടികളല്ലേ, ക്വാളിറ്റി വണ്ടികൾ.
ഇല്ലാത്ത വണ്ടി നല്ല വണ്ടികളുണ്ട്, ക്വാളിറ്റി വണ്ടികളുണ്ട്. ഇപ്പോൾ ഒന്ന് ഗ്യാരണ്ടി എടുക്കാം.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണ്.
ആ എഴുതി ഒപ്പിട്ട് കൊടുക്കാം.
എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും, ധൈര്യം പറഞ്ഞു കൊടുക്കുക.
ആ അതെ ഏറ്റവും പറഞ്ഞു ഒക്കെ വീട്ടിലാണ്.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, സെക്കൻഡ് പാർട്ട് നമ്മളെ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി ചോപ്പ് സ്വിഫ്റ്റ് ആണല്ലേ?
ആ
ഡോയൽ ടൂൺ കളർ വരുന്നതാണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായിരുന്നു.
ഏത് മോഡൽ വരുന്നുണ്ട്? പത്തൊമ്പതോ?
ആ ആ
പത്തൊമ്പത് മോഡലല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ നമുക്ക് വൺ ലാക്ക് ആയിക്കോളൂ ഇപ്പോൾ വണ്ടി.
ഓടിക്കുന്നുണ്ട്.
ആ ഓടിയത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ് ഇപ്പോൾ നിലവിൽ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അത്യാവശ്യം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള വണ്ടിയാണ്, ഉഷാർ വണ്ടിയാണ്.
ഉഷാർ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന ആറ് ലക്ഷം റുപ്യാണ്.
നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളാ?
ആ
ഉറപ്പ് മുടക്കാതെ അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടാല്ലേ?
ആ ഉറുപ്പ്യ
ഡോൾട്ടോൺ കളർ വരുന്നുണ്ട്.
ആ
ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അത് എക്സ്ട്രാ ചെയ്താണ്. അപ്പൊ വർക്ക് ചെയ്ത് നോക്കണേ, എക്സ്ട്രാ ചെയ്ത ലൈറ്റാണ് അറിയാം.
ഏ ഫുള്ള് വെറൈറ്റി ഒക്കെ ലൈറ്റ് ഒക്കെ ചെയ്ത വണ്ടില്ലേ?
നല്ല ഭംഗിയുള്ള വണ്ടി.
ആ രാത്രി പോകുമ്പോ ഇങ്ങനെ മിന്നി തിളങ്ങും.
ആ
ലോണ് മാക്സിമം ഫുൾ ലോൺ ആണല്ലേ?
മാക്സിമം കൊടുക്കാം.
ഡോൾട്ടോൺ കളറാണ്. അതേമാതിരി ഇവിടെ സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടിയാണ്.
ഇത് പെട്രോൾ ഡീസലാ?
ഇത് പെട്രോൾ വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ് അല്ല അല്ല കിട്ടുള്ളൂ.
ഏ ആ ലെവലിൽ നമുക്ക് മൈലേജ് കാര്യം പറയാലോ അല്ലേ?
ആ അല്ല അത് പറയാം.
ലോൺ മാക്സിമം ഫുൾ ലോൺ ആണല്ലേ?
ആ ഫുൾ കൊടുക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട്. ഓക്കെ, വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
ആ ബ്ലാക്ക് കളർ.
ബ്ലാക്ക് കളറ്. എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ബ്ലാക്ക് അല്ല, ഗ്രേ ആണ്.
ആ ഗ്രേ അല്ലേ?
ആ ഇത് പതിനാല് പതിനഞ്ച്.
എന്നാ മോഡൽ എങ്ങനെ വരുന്നുണ്ട്? പതിനാല് മോഡല് പതിനഞ്ച് രജിസ്ട്രേഷൻ പിന്നെ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് വൺ ലാക്ക് ഓടിയാണ് വണ്ടി.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് നല്ലൊരു സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ നിലവിലുള്ളത്?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
നല്ല വണ്ടി, നല്ല അലവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
നല്ല അടിപൊളി വണ്ടിയാണ്. അലവിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടിയാണ്. ഇത് വണ്ടി എന്നാൽ എൽ ഡി എൽ ഓപ്ഷൻ ഓപ്ഷനിൽ പറഞ്ഞിട്ടൊരു മോഡലാണ്. ആ ആ ഓപ്ഷനിലാണ്.
ഏ എൽ ഡി എൽ ഓപ്ഷണലാണ്. ഓക്കെ,
അത് ഫ്രണ്ട് പവറിന്റെ ഒരു കമ്പനി പവറിന്റെ തന്നെയാണ്, പുറത്ത് ചെയ്തല്ല ചെയ്തല്ല അങ്ങനെ വരുന്ന വണ്ടിയാണ്.
ചെയ്തല്ലേ? അതങ്ങനെ വരുന്നതാണല്ലേ? ഓക്കെ, അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തു കൊടുത്താല് എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
അലവിലൊക്കെ ചെയ്തോളൂ. ഇപ്പൊ നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പത്.
നാല് നാപ്പത്.
ആ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം.
കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കേ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു നാല് ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം കൊടുക്കാം. പത്ത് നാൽപ്പത് മണി വണ്ടി ഇറക്കാം.
ആ മാക്സിമം കൊടുക്കാം. അങ്ങനെ ആ പത്താപ്പ് റുപ്യ വണ്ടിക്ക് ബാക്കി ഒരു ലക്ഷം ഒരു ലക്ഷത്തിന്റെ മേലൊക്കെ ഉണ്ട്.
പത്ത് നാൽപ്പത് മണി വണ്ടി ഇറക്കാം. എത്ര ഓടിക്കണ തന്നെ
ഒരു ലക്ഷം നമുക്ക് പറയാം.
ഓ ആ പറയാലോ അല്ലേ? ഓണർഷിപ്പ്
ഓണർഷിപ്പ് നല്ലൊരു സെക്കൻഡ് സെക്കൻഡ് ആയിരുന്നു.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടിയാണ്.
ഡീസൽ എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും
ആ ഡീസൽ നമുക്ക് പതിനെട്ട് മൈലേജ് പറയാം.
കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും പറയാം.
അടുത്ത വണ്ടി ഒരു ഡസ്റ്റർ ആണല്ലോ അല്ലേ?
ഡസ്റ്റർ ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡല്.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ആ പതിനഞ്ച് റൈസർ.
ആ ഓക്കെ, ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ നമുക്ക് ഫുൾ ഫുള്ളോടെ വരുന്നത്.
ഏറ്റവും ഫുള്ളാടാ.
ആ ഏറ്റവും ഫുള്ളോടെ.
ഓക്കെ, ഇത് കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ ഇപ്പൊ നമുക്ക് മീറ്ററിൽ അറുപത്തി സംതിങ് ആണുള്ളത്. ജനുവൻ അല്ല.
ഓടിക്കണ്ടല്ലേ?
ആ
മീറ്റർ കാണുന്ന അറുപത്തി അമ്പത്തി കാണേ ജെനുവിറ്റി അല്ല.
ജനുവറ്റി അല്ല.
മീറ്റർ കാണുന്ന ഇവിടെ പറയുള്ളൂ അല്ലേ?
ആ ആ
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്? അല്ലേ
ഇപ്പൊ നമ്മൾ ചോദിക്കണ അഞ്ചേകാലാണ്.
അഞ്ചേകാലാണ്. അത് കുറച്ച് കൊടുക്കും അല്ലേ? ലോണ് കാര്യം
അഞ്ചേകാലല്ല, ആ തെറ്റാ. നമുക്ക് നാലേകാൽ.
ഏ അഞ്ചേകാലല്ലേ? ഏ നാലേകാലം നമ്മൾ ചോദിക്കുന്നുണ്ട്.
അഞ്ചേകാലല്ല, നാലേകാൽ.
അതെന്തായാലും നെഗോഷ്യബിൾ ആയിട്ടാണല്ലേ?
നാലേകാലാണ്. ആ നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കേ.
ഇതിപ്പോ ലോൺ എത്ര കയറിപ്പോ?
ലോൺ നമുക്ക് മാക്സിമം കൊടുക്കാം. നാല് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഏ മാക്സിമം കയറും.
ആ മാക്സിമം കയറും.
ഇരുപത്തയ്യായിരം മുടക്കാനല്ല അടിപൊളി ഡസ്റ്റർ കൊണ്ടാകാം.
ഡസ്റ്റർ ഉണ്ടോ?
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡസ്റ്റർ നമുക്കൊരു പതിനെട്ടിന് മേലൊക്കെ എന്തായാലും പറയാം.
മൈലേജ് കിട്ടും.
ആ ഡീസൽ ഡീസൽ അല്ലേ ഫ്യൂൽ തന്നെ നമുക്ക് പതിനെട്ടിന് മേലൊക്കെ എന്തായാലും പറയാം.
ആ എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ?
ആ
അതേപോലെ നല്ല അടിപൊളി ഇന്നോവ ഉള്ളോ?
രണ്ടായിരത്തി പതിമൂന്ന് ഇന്നോവ.
ഏ പതിമൂന്നാ?
ആ.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ആണ്, ഫുൾ ഫുള്ളോടാ.
വി ഓപ്ഷൻ ആണല്ലേ?
ആ, ഫുള്ളോട് വണ്ടിയാണ്.
നമ്പർ നോക്കണേ, അറുപത്തെട്ട് എൺപത്തെട്ട് നമ്പർ ഉണ്ടല്ലേ?
എൽ പത്ത് ബി ജി, മലപ്പുറം ജില്ലയിലെ.
മലപ്പുറം തന്നെയാണല്ലേ?
ആ, മലപ്പുറം വണ്ടിയാണ്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്മളെ അതർ സ്റ്റേറ്റ് ആണ്.
നമ്പർ ആയതാണല്ലേ?
ആ, നമ്പർ ആയുണ്ട്.
അലവിലെ കർഷകർ ചെയ്ത വണ്ടില്ലേ?
അല്ലല്ല, അത് ഫുൾ ഫുള്ളോടാണ്, കമ്പനി വീലാണ്.
ഏ അങ്ങനെ വരുന്നതാണല്ലേ?
ആ, കമ്പനി കൊടുക്കുന്ന തന്നെയാണ്.
ആ പെയിന്റ് അടിച്ചാണല്ലേ?
ആ, ഇതിന്റെ ബ്ലാക്ക് ആക്കിയ കസ്റ്റമർ.
ഓക്കെ. ആ ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിയുണ്ട്?
ഇതിപ്പോ മീറ്റർ രണ്ട് ലക്ഷം കാണിക്കണം.
ഓടിയുണ്ട്.
ആ
നമ്മളാ ആ ഓട്ടം പറയുള്ളൂ.
ആ ഓട്ടം നമ്മളത് പറയുള്ളൂ.
ഓണർഷിപ്പ് എത്രയാ വന്നാല്?
ഓണർഷിപ്പ് ഇപ്പൊ നിലവിലുള്ള നാലാമത്താണ്.
നാലാമത്തെ.
ആ, എട്ട് സീറ്റ് ഇന്നോവ.
എട്ട് സീറ്റ് ഇന്നോവ വേണ്ടി വരുന്നില്ലേ?
ഓക്കെ.
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കുന്നതല്ലേ?
നമ്മൾ ചോദിക്കണ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച് റുപ്യ.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ആ ആ അതിൽ കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ചോദിക്കണല്ലോ. ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതർ സൈറ്റ് വണ്ടി ആയിട്ട് ലോൺ കിട്ടാത്ത പ്രശ്നം വരുന്നില്ല, നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, പ്രൊഫൈലിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് എന്തായാലും ഒരു പന്ത്രണ്ട് ആ ലെവലിൽ കൂട്ടിയാൽ മതി, മൈലേജ് കിട്ടുള്ളൂ.
ആ ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ. വേറെ പണികളും കാര്യങ്ങളും റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഓ ആ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് സെഡ് I full load ഉണ്ട്.
സാറേ വീണ്ടും സ്വിഫ്റ്റ് അല്ലേ? എങ്ങനെ മോഡൽ തന്നെ? പതിനൊന്ന് മോഡൽ സെറ്റ് ഏറ്റവും ഫുള്ളാണ്.
ആ, ഏറ്റവും ഫുൾ ലോഡ്.
ആ ഇത് ഓപ്ഷൻ. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ പോകാൻ നിലവിലുള്ളത് ഒന്നര ലക്ഷം കിലോമീറ്ററോ.
ഓടിയുണ്ട്.
ആ, ഓടിയുള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പാണ്. ആ
അലവില് കമ്പനിയാ?
ആ, അത് കമ്പനി അല്ലേ വരും. സെഡ് I അല്ലേ, ബാക്ക് വൈപ്പർ വരും.
ആ ഓക്കെ.
ആ, നല്ല ലെവലാണ്.
നല്ല അടിപൊളി അലവിലാണല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സിംഗിൾ സിംഗിൾ ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, സംശയമുണ്ട്.
ആ വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ബോണറ്റ് ഡിക്കി ഡോറാ ഒന്നും ഇല്ലല്ലോ? എത്ര വണ്ടിക്കാണ് ചോദിക്കണത്?
ഇപ്പൊ നമ്മൾ ചോദിക്കണതിന് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കണേ.
മൂന്നേ നാപ്പ്.
ആ, അതെന്തായാലും നമുക്ക് കുറച്ച് കൊടുക്കാം.
അതെന്തായാലും കുറച്ചേ കൊടുക്കും. ലോണൊക്കെ കയറും എന്നാല്?
ആ, ലോൺ കയറി.
എത്ര കയറും?
ലോൺ നമുക്കൊരു രണ്ടര വരെ മാക്സിമം കൊടുക്കാം.
രണ്ട് ലക്ഷം വരെ ലോൺ കയറും അല്ലേ?
രണ്ടര രണ്ടര ലക്ഷം.
ആ ഓക്കെ. സൈഡിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കം വണ്ടി
ആ, അൻപത് നമുക്ക് ഫുൾ ഫുള്ളോട് വണ്ടി ഇറക്കാം, സെറ്റ് വണ്ടി ഇറക്കാം.
ഇറക്കാലല്ലേ?
ആ,
ആ ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ പണിയും കാര്യമൊന്നും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു എന്താ പറയാ, ഒരു പതിനെട്ട് പതിനെട്ട് പോ.
പതിനെട്ട് ആ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, എന്തായാലും കിട്ടും. ആ,
ഓക്കെ. അടുത്ത വണ്ടി വോക്സ് വാഗൻ പോളാണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹൈലൈന്.
പതിനഞ്ച് പോള ഐലൈനല്ലേ?
ആ, ഹൈലൈന്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നമുക്ക് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ വരുന്നത്.
ഇത് ജി ടിയാ?
ആ, G T model.
Original G T തന്നെ?
ആ, ഒറിജിനൽ കിട്ടിയ. ആ, ജി ടി അല്ല, നമ്മ ഹൈലൈനാണ്.
ആ അതില് ആ പോളോ ഐലൈനാണ് ഓപ്ഷൻ വരുന്നത്, ജി ടി അല്ലല്ലേ?
പതിനഞ്ച് പോളോ ഹൈലൈന്. ആ, കസ്റ്റമർ ലോ ലോ അതിന്റെ ലോഗോ കൊടുത്താണ് ജി ടിന്റെ.
കൊടുത്തോണ്ടാ അങ്ങനെയാണല്ലേ?
ആ ആ
ഓക്കെ. എന്നാ കിലോമീറ്റർ എത്ര അടിക്കണ്ടേ?
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം, എട്ട് രണ്ട്.
എട്ട് രണ്ട്. ഓക്കെ. സീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ സാർ, നല്ല പവറ വണ്ടി, നല്ല പറന്നു പോകും.
നല്ല പവറാണ്, പറന്നിങ്ങനെ പോകൂലേ? റോക്കറ്റ് മാതിരി ഇങ്ങനെ ഓടി.
അങ്ങനെ പോവാം.
അതാണ്. എത്ര വണ്ടികളും ചോദിക്കുന്നതല്ലേ?
ഇപ്പൊ നമ്മൾ ചോദിക്കണ അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ.
അഞ്ചേ പത്ത്.
അഞ്ചേ പത്ത്.
അതെന്തായാലും കുറച്ച് കൊടുക്കും.
ആ, കുറച്ചെടുക്കാം. ആ തെറിച്ചിക്കണ കുറച്ചെടുക്കാം,
ആ ആ തെറിച്ചിങ്ങനെ കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് എടുക്കാം,
അപ്പൊ അഞ്ചു ലക്ഷം റുപ്യക്ക് പോളോ ഫുൾ ഓൺ കൊടുക്കാം.
പോളോ എടുക്കാം. ആ പോളോ എടുക്കാം, ഫുൾ ലോൺ എടുക്കാം.
ഫുൾ ഓൺ അല്ലേ? ഉറപ്പ് കൊടുക്കണ്ടല്ലോ,
ഒരു നാല് എൺപത് പ്രൊഫൈൽ ടീം അഞ്ചിന് കിട്ടും.
കിട്ടും.
ആ മുടക്കി വണ്ടി ഇറങ്ങാം.
അല്ലാത്തവർക്ക് ഒരു പത്തിരുപതിനായിരം മുടക്കുകയാണെങ്കിൽ പോളോ ഫുൾ ഓൺ കൊണ്ടുപോകാം.
ആ വണ്ടി ഇറങ്ങാം.
ഒരു ഡീസൽ ഒന്ന് മൈലേജ് കിട്ടുമോ?
ഡീസൽ നമുക്ക് ഇരുപതിൻ്റെ മേലേക്ക് പറയാം, മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവ് ആണല്ലോ. ലീവ് എത്യോസാ?
പന്ത്രണ്ട് എത്തിയോസ് എത്തിയോസ് ആ
എത്യോസാണല്ലേ? ഓക്കെ. എങ്ങനെ മോഡൽ വരുന്നാൽ?
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസർ
ആ ഓപ്ഷൻ ഏതാ?
Option V G D.
G D ആണ്. ജി ഡി എസ് പി അല്ലല്ലോ, ജി ഡി വരുന്നില്ലേ?
ആ അല്ല ജി ഡി ആണോ? ജി ഡി ഉള്ളൂ. ആ കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഒരു ലക്ഷത്തി പതിനഞ്ചായിരമാണ് കാണിക്കുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
ആ ഓൺഷിപ്പ് ഇപ്പോൾ നമുക്കൊരു സെക്കൻഡോ അല്ലെങ്കിൽ തേർഡോ ആ നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? സെക്കൻഡ് തേടാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? ഓക്കെ. തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
തട്ടുമുട്ടൊന്നുമില്ല, അതർ സൈറ്റ് വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഏ നിങ്ങളുടെ നമ്പറായ വണ്ടിയാണല്ലേ?
നമ്പറായുണ്ട്.
മെയിൻ ക്ലാസ്സും കൂടി മാറിയില്ല.
ഇല്ലല്ല, വണ്ടി തട്ടുമുട്ട് പോലും ഒന്നുമില്ല.
അത്ര ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
ഓട്ടം നമ്മൾ ജനുവനാണ് പറയില്ല.
ആ മീറ്റർ കാർഡ് പറയുള്ളൂ അല്ലേ?
ആ മീറ്റർ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടികൾ ചോദിക്കണ്ടേ?
ഇപ്പോൾ ഇവിടെ ചോദിക്കുന്നത് മൂന്നര ലക്ഷം റുപ്യ.
മൂന്നര.
ആ
മൂന്നര ലക്ഷം വെച്ചാണ്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാൻ കഴിയാൻ ചാൻസ് കമ്മി എന്താ ഫുൾ നമ്മൾ മാറിയതാണ്. ഇപ്പോൾ പുതിയ ഒരു പതിനേഴ് മോഡൽക്ക് നമ്മൾ മാറ്റിപ്പോ ലൈറ്റ്, ആ ലൈറ്റ് ബമ്പർ, അതേപോലെ ബാക്ക് ലൈറ്റ് ഫുള്ള് മാറ്റി പുതിയ കൺവേർട്ട് ചെയ്താണ്.
ആ ആ ഫുള്ള് കൺവേർട്ട് ചെയ്ത് ആ മറ്റേ ഒക്കെ ചെയ്തു അല്ലേ? ഫൈനൽ നമ്മൾ പറഞ്ഞതല്ലേ?
അപ്പൊ അതിലാ പറഞ്ഞത്. ഇനി എന്തെങ്കിലും ചെറുതായിട്ട് നിങ്ങൾ പറഞ്ഞ എണ്ണക്കായ കുറച്ച് കൊടുക്കാം.
എണ്ണക്കായി കുറച്ച് കൊടുക്കാം പറ്റുള്ളൂ അല്ലേ?
ആ മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ. മാക്സിമം ലോണാണല്ലോ അല്ലേ? ഓക്കെ. അടുത്തോണ്ട് നല്ലൊരു നല്ല അടിപൊളി സാധനമാണല്ലോ ബൊലേറോ.
രണ്ടായിരത്തി പത്ത്
പത്ത് മോഡൽ ബൊലേറോ, ടയറ് കാര്യങ്ങൾ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആലയേക്കുള്ള വണ്ടിയാണ്.
മോഡലല്ലേ രണ്ടായിരത്തി പത്താ?
രണ്ടായിരത്തി പത്ത് മോഡല്.
ഇത് ഓപ്ഷനാ വരുന്നുണ്ട്.
ഇത് ഓപ്ഷൻ പറഞ്ഞാല് ലക്സ് ഒരു ആ നോക്കിയിട്ട് പറയാം.
സെഡ് എൽ എക്സാ നോക്കണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇപ്പൊ നമുക്ക് കാണിക്കണ വൺ ലാക്കാണ്.
ഓടിക്കുന്നുണ്ട്.
ആ ഓടിക്കണം.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് ഇപ്പൊ നിലവില് സെക്കൻഡ് വരുന്നത്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യങ്ങളും നല്ല വണ്ടിയാണ്. വോയിസ് കമാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി. ആ ആ അപ്പൊ നമ്മൾ ഫ്യൂലോ അതേപോലെ
ഏ വോയിസ് വർത്തമാനം പറയില്ലേ? ആ
സീറ്റ് ബെൽറ്റ് അതേപോലെ എല്ലാ ആ പറഞ്ഞുതരും.
ആ നമ്മൾ എന്തിടാൻ മറന്നാലോ പറയും. ഇതിനുള്ള പൈസ എന്തെങ്കിലും മറന്നു പറയോ? ഇല്ലല്ലോ, അത് പറയില്ലല്ലോ.
അതില്ല, അത് പറയില്ല.
ഇതില് പെട്രോൾ കഴിഞ്ഞാൽ പറയും, സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നാലേ പറയും.
പെട്രോള് അതും പറയും, ഡോർ ലോക്കല്ലേ അതും പറയും, അതൊക്കെ പറഞ്ഞുതരും, അതും പറഞ്ഞുതരും.
അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും, ഒക്കെ പറഞ്ഞുതരും. അല്ലാതെ പൈസയും സ്വർണ്ണം പറഞ്ഞു വെച്ചാൽ പറയുന്നില്ല. ആ അതാറുണ്ട്. ആ ഓക്കെ.
ആളത്തെ മുതലൊന്നും.
എത്ര വണ്ടികൾ ചോദിക്കണെന്നാല്?
ഇപ്പൊ നമ്മൾ ചോദിക്കുന്നതിന് മൂന്നര ലക്ഷം റുപ്യാണ്.
മൂന്നര ലക്ഷം. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ചെടുക്കാം നമുക്ക് മാക്സിമം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ രണ്ടായിരത്തി പത്തായിട്ട് കിട്ടാൻ പ്രയാസമാണ്. എന്നാലും നമുക്ക് മാക്സിമം ആ മാക്സിമം നോക്കാം.
നോക്കാം നമുക്കല്ലേ? ഓക്കെ. ഒന്നാമത് കുറെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നില്ലേ?
ആ റേറ്റ് വരും, കുറച്ച് കൊടുക്കാം നമുക്ക്.
അല്ലെങ്കിൽ മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുമോ?
ഡീസലാകുമ്പോ ഇപ്പൊ നമ്മള് വാർത്ത ഇന്നോക്ക് പറഞ്ഞാല് മൈലേജ് ഏകദേശം കിട്ടും.
ആ ഒരു പന്ത്രണ്ട് പതിനഞ്ചിന്റെ ഉള്ളിൽ പറയാലോ അല്ലേ?
ആ പന്ത്രണ്ടൊക്കെ പറയാം, പതിനഞ്ച് കിട്ടാൻ പ്രയാസമായിരിക്കും.
ആ ആ ലെവല് പറയാലോ അല്ലേ? ഓക്കെ.
ആ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റില്ലേ?
ആ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
ആ, ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ഡി ആയിരുന്നു.
ഡീസൽ വണ്ടിയാണല്ലേ?
ആ, ഡീസൽ വണ്ടി ആയിരുന്നു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇപ്പൊ നമുക്ക് തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിക്കണം നിലവിലുള്ളത്.
നിലവിലുള്ളതല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺഷിപ്പ് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒന്നുമില്ല, ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
സീറ്റുകളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ, നല്ല വണ്ടിയാ. ഫുള്ളും സീറ്റാറൊക്കെ നല്ല ഭംഗിയുള്ള സീറ്റാറാ, ഉഷാറാണ്.
ഉഷാറൊക്കെ ചെയ്തോണ്ട് ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളും ഉണ്ട്.
എത്ര വണ്ടിക്കാണ് ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കണേ.
മൂന്ന് അറുപത്തി അഞ്ച്.
മൂന്ന് അറുപത്തഞ്ച് നമ്മൾ ചോദിക്കും.
അത് കുറച്ച് കൊടുക്കൂലേ?
ഏ കുറച്ചെടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് പതിമൂന്നല്ല, ഒരു മൂന്ന് റുപ്യ എന്തായാലും കിട്ടും.
എന്തായാലും കയറും.
ആ, എന്തായാലും
പത്തമ്പത് പത്തമ്പതിനായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഉഷാറുണ്ടല്ലേ?
ആ വണ്ടി ഇറക്കാം. വേറെ പണി കാര്യങ്ങൾ നല്ല വണ്ടിയാണ്, ഉഷാറ് വണ്ടിയാണ്.
അടുത്ത വണ്ടി ക്വിഡ് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോളിൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വരുന്നത്.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ? ആർ എക്സ് സെറ്റാ?
ഇത് ഫുൾ ലോഡ് എന്ന് പറയാം.
ഏറ്റവും ഉള്ളോടെ ഉണ്ടല്ലേ?
ആ, ഇതില് കിലോമീറ്റർ നമുക്ക് നിലവിൽ ഇപ്പോൾ അറുപത്തിരണ്ടായിരുന്നു.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
ആ, ഓൺഷിപ്പ് ഇപ്പോൾ സെക്കൻഡ് സെക്കൻഡ് അപ്പോൾ നിലവിലുള്ളത്.
ഓണർഷിപ്പിന്റെ കാര്യമൊക്കെ തന്നെ
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് എന്നാൽ
ഓട്ടോമാറ്റിക്കാണ് നമുക്ക് വണ്ടി വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ് വണ്ടി ഉണ്ട് അല്ലേ?
വണ്ടി വരുന്നത്. ആ, അതിപ്പോൾ നമുക്ക് ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ, ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
ജെൻസിനും പറ്റും, ലേഡീസിനൊന്നും മുൻഗണന പറഞ്ഞുള്ളൂ.
ഒരു നോബാണല്ലേ?
ഏനാ ആ ഗിയർ മനസ്സിലാവില്ല, ഗിയർ ഫസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവില്ല, അറിയാത്ത മനസ്സിലാവില്ല.
ഗിയറില്ല, നോബാണ് അറിയാ. അങ്ങോട്ടോട് തിരിച്ചാ മതി. അതാറുണ്ട്. ആ, അറിയാത്തവൻ അറിയില്ല അറിഞ്ഞില്ലേ? അതാറുണ്ട്.
നമുക്കിങ്ങനെ കണ്ടോണ്ട് ഒരു പിടുത്തം കിട്ടണ്ടേ? പുതിയ ആൾക്കാർ വരുമ്പോ ഒരു തപ്പി പിടിച്ചു
ആ, അതെ അതെ. ആ, ഓലിങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കും. വണ്ടി പോവുകയും ചെയ്യാൻ വന്നാ ഗിയറിട്ട് മാറ്റാനും പറ്റില്ല ആ അവസ്ഥയാണ്.
മാറ്റാൻ കഴിയൂല, ഗിയർ ഓടേക്കും.
അതാണ്. സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
ആ, നല്ല വണ്ടിയാണ്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടികളാണ് ചോദിക്കണമെന്നല്ലേ?
ഇപ്പൊ നമ്മൾ ചോദിക്കണേ മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ.
മൂന്നേ പത്ത്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
മൂന്ന് പത്ത്. ഏ കുറച്ചൊക്കെ നമുക്ക് ഫുൾ ഫുൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കാം.
തെർച്ചിക്കണ കുറക്കുവോ? ഫുള്ളോ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
ക്വിഡ് ഓട്ടോമാറ്റിക് ഫുള്ളോട് വണ്ടി ഫുള്ളോട് കൊടുക്കാം, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ഓൺ കൊടുക്കാം. പതിനേഴ് മോഡൽ, ഉറപ്പ് കൊടുക്കണം.
എത്ര മൈലേജിന് പെട്രോൾ ആവുമ്പോ?
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്കൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ് എന്നാലും പറയാം.
പതിനഞ്ചാം ലെവലില് ആ ലെവല് പറയാലോ അല്ലേ?
പിന്നെ കസ്റ്റമർ ഓടിക്കാൻ അനുസരിച്ചാണ്.
ഓക്കെ, കമ്പനി ഹിസ്റ്ററിന്റെ അതിന് ഉണ്ടാവുമല്ലോ അല്ലേ?
ശരി, നമുക്ക് ഉണ്ടാവും. ആ, നോക്കാം, നമുക്ക് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഒരു അൾട്ടോ എണ്ണൂറാണല്ലോ.
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോളില് അൾട്ടോ എണ്ണൂറ് അല്ലേ?
ആ, എൽ എക്സ് ആയിരുന്നു.
എൽ എക്സ് ഐ ഉണ്ട്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോ കിലോമീറ്റർ നമുക്ക് നാൽപ്പത്തെട്ടായിരുന്നു ഇപ്പോൾ.
ആ കൂടിയിട്ടുള്ളൂ.
ആ, കൂടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓൺഷിപ്പ് നിലവിൽ ഇപ്പോൾ നമുക്ക് സെക്കൻഡ് ഓൺഷിപ്പിലെ വണ്ടി വരും.
നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓൺഷിപ്പ്.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നും വരില്ല. അത് വൃത്തിയുള്ള വണ്ടിയാണ്,
ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ഫാമിലി യൂസ് വണ്ടിയാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റാറൊക്കെ ഉഷാറാ.
എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
ഇപ്പൊ നമ്മൾ ചോദിക്കണേ രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കണേ. നമുക്ക് എന്തെങ്കിലും കുറക്കുക.
രണ്ടറുപത്. രണ്ടറുപത് ചോദിച്ചാണ് കുറച്ചാണ് കൊടുക്കും.
ആ,
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ലോൺ നമുക്കൊരു രണ്ടര എന്തായാലും കിട്ടും.
എന്തായാലും കയറും. പതിനായിരം മുടക്കിൽ ഇറക്കല്ലേ?
രണ്ടേ മുപ്പ രണ്ടേ മുപ്പത് പറയാം, രണ്ടേ മുപ്പതൊക്കെ പറയാം.
രണ്ട് രണ്ട് മുപ്പത് റേറ്റ് പറഞ്ഞ് ലോണല്ലേ?
അല്ലല്ല, ലോൺ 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 കയറും.
രണ്ട് മുപ്പത് വരെ മാക്സിമം ലോൺ കയറും. ഒരു ഇരുപതിനായിരം മുടക്കല്ലേ പതിനായിരം മുടക്കില് അൾട്ടോണൂറ് കൊണ്ടുപോകാം.
നമുക്ക് വണ്ടി ഇറക്കാം. ആ, ആൾട്ടോ പെട്രോൾ നമുക്കൊരു പതിനെട്ട് അല്ല എന്തായാലും കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവൽ എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ,
ഓക്കെ, അടുത്ത വണ്ടി ഒരു എസ്ക്രോസ് ആണല്ലോ.
രണ്ടായിരത്തി പതിനാറ് ന്യൂ ഷേപ്പ് ആകിയ വണ്ടിയാണ്.
ആ, പതിനാറ് മോളിൽ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ് അല്ലേ?
ആ, കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
എസ്ക്രോസ് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തി മൂന്ന് നമ്പർ ഉണ്ട് അല്ലേ?
എക്സ്പ്രസ്. ആ, നല്ല ഫാൻസി നമ്പർ വരുന്നത്.
ഓക്കെ, ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് വി ഡി I.
ആ, കൺവേർട്ട് ചെയ്തോണ്ട് അങ്ങനെയാണ് അല്ലേ?
അത് നമ്മളാ ഇത് ഫസ്റ്റ് ഇറങ്ങിയ ടൈമിൽ വി ഡി I Z അങ്ങനെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ വരുന്നില്ലേ?
ഇപ്പൊ മേഖല ഇപ്പൊ മറ്റേതായി.
ഇത് പിന്നെ കൺവേർട്ട് ആ ആക്കിയതാണല്ലേ. ഇപ്പൊ ഐറ്റം മാറിയല്ലോ.
ഇപ്പൊ ഇപ്പൊ മോഡൽ ഇങ്ങനെ ഓരോരോ പേരാണല്ലോ.
ആ അതെ.
എന്തൊക്കെ.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
ഇത് ഒന്നര ഒന്നര ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് ഇപ്പൊ നിലവിൽ തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
നിലവിലുള്ള അല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് പറഞ്ഞപ്പോൾ നമ്മൾ ഫ്രണ്ടേജ് മാറിയാണ് പുതിയക്ക് വേണ്ടി.
ആ അത്ര മാത്രമല്ലേ ഉള്ളൂ.
ആ, അതാണ് നമ്മളും അറിയില്ല, കസ്റ്റമർ മാറിയാണ്.
മാറിയാണ് സെറ്റാക്കി പോലെ ഇങ്ങനെ ചൊറുക്കായി കൊണ്ടുവരുന്ന വണ്ടിയാണല്ലേ?
സെറ്റാക്കിയാണ്. ആ, കൊടുത്തു.
ഓല് പെട്ടെന്ന് കൊടുത്തു. അതാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണം എന്നാല്?
നമ്മൾ ചോദിക്കണേ ആറ് ലക്ഷം റുപ്യ ചോദിക്കണേ.
ആ, ആറ് ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം.
നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോണ് കയറുന്നാല്
ലോണ് കിട്ടാൻ ലോണ് കിട്ടാനില്ല. നമുക്ക് അഞ്ച് ലക്ഷം, ആ അഞ്ച് അഞ്ച് ലക്ഷം റുപ്യ എന്തെങ്കിലും കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, അന്വേഷിച്ച് നോക്കിയാ അഞ്ചു ലക്ഷം, ഒരു ലക്ഷം വണ്ടി ഇറക്കാം.
ആ, വണ്ടി ഇറക്കാം. പതിനാറ് മോഡലില്ല വണ്ടി, അഞ്ച് ലക്ഷം രൂപ എന്തെങ്കിലും കൊടുക്കാം.
ആ അതന്നെ. പിന്നെ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ മുപ്പത് മീറ്ററിൽ കാണിക്കുന്നത് പതിനെട്ട് സംതിങ് ആണ്.
ആ,
ഇരുപത്തിമൂന്ന് വരെ കിട്ടും ഇതിന് മൈലേജ്.
എത്ര? ഇരുപത്തിമൂന്ന് വരെ കിട്ടും.
ഇരുപത്തി ആ അത് മീറ്റർ കാണിക്കുന്നുണ്ട് ഇപ്പോൾ പതിനെട്ട് കറക്റ്റ് കാണിക്കുന്നുണ്ട്.
ഏ മീറ്റർ കാണിക്കൂ. ആ കറക്റ്റ് കാണിക്കുമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ.
നല്ല മൈലേജ് വണ്ടിയാണ്.
അടുത്ത വണ്ടി എല്ലാം അടിപൊളി ഒമ്നിയാണെന്നാല് ഏഴ് മോളിലാണ്, ചെറിയ കായ് കൊടുക്കപ്പോ.
രണ്ടായിരത്തി ഏഴ് മോഡൽ, ചെറിയ കായ് കൊടുക്കാം.
ഇത് പേപ്പർ എത്ര ഉണ്ട്?
ഇത് ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്ററും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ എങ്ങനെ പറയുമ്പോ ഇതിന്
ആ കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിയിട്ടുണ്ടാവൂലേ?
ആ ഒന്നിൽ ഓടി ഉണ്ടാവും.
അങ്ങനെ നമ്മൾ പറയാൻ പറ്റുള്ളൂ, ഏഴ് ആയോണ്ടല്ലേ?
ആ, ഒരു നാലഞ്ച് ഓണർഷിപ്പ് ഉണ്ടാവും. അങ്ങനെ പറയാം.
ആ ഓക്കെ.
രണ്ടായിരത്തി ഏഴ് പോയി രജിസ്ട്രേഷൻ.
കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നില്ലേ? ഓക്കെ. എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
നമ്മൾ ചോദിക്കണ എഴുപത്തഞ്ചാണ്. നമുക്കൊരു എഴുപത് ഉറുപ്പിട്ടാൻ കൊടുക്കാം,
ആ എഴുപത്തയ്യായിരം ചോദിച്ചാണ്ട് എഴുപതിനായിരം റുപ്യക്ക് ഫൈവ് സീറ്റ് ഒമ്നിയാണ് കൊടുക്കാല്ലേ?
നമുക്ക് കൊടുക്കാം. ആ,
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയില്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി,
ഒന്ന് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കല്ലേ? അങ്ങനെ നമ്മൾ പറയുള്ളൂ അല്ലേ?
ഉറപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പറയുള്ളൂ.
വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പണി മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോളും സി എൽ പി ജി ഉണ്ട്. നമുക്ക് മാക്സിമം മൈലേജ് കിട്ടും.
രണ്ടു പാടെ വേണ്ട, ഒരു പതിനഞ്ച് പതിനാറ് അല്ല ഇരു കിട്ടുമല്ലോ അല്ലേ?
രണ്ടുപാട് പേരാണ്. ആ, അല്ല, എന്തായാലും ഉണ്ടാവും മൈലേജ്. കിട്ടും.
അടുത്ത വണ്ടി അല്ല അടിപൊളി സെലറി അല്ലേ?
സെലറിയ ഓട്ടോമാറ്റിക് അല്ല, കണ്ടാ നമുക്ക് സെലറി എവിടെ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് മൈൻഡിക്കാതെ വരാം.
വൈറ്റ് കളർ ഓട്ടോമാറ്റിക് അതെ? ആ ഓട്ടോമാറ്റിക് പക്ഷേ ഇത് മാനുവലാണ്.
ഇത് മാനുവൽ വരാം.
അതാണ് മാനുവലാണ് അല്ലേ?
ആ, മാനുവൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്ത് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ ഇപ്പോൾ നിലവിലുള്ള നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ആണുള്ളത് ഓടിയുള്ളത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ ഉണ്ടല്ലേ?
ഓട്ടം ചെറുതായിട്ടൊന്നുണ്ട്, അത്രേ ഉള്ളൂ.
എത്ര ഓടിക്കണെന്നാല്?
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ഓടിക്കണോ.
ഒന്ന് ഇരുപത്തെട്ടാണ് ഓടിക്കുന്നുണ്ട്. വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ചെയ്യല്ലോ?
അങ്ങനൊന്നുമില്ല.
ഇത് കമ്പനി സ്ഥലം ഇതിന് ഏ സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, കമ്പനി ഹിസ്റ്ററി വരും. സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇപ്പൊ നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ്.
മൂന്ന് നാപ്പത്.
ആ നമുക്ക് കുറച്ച് കൊടുക്കേ.
അതെന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളെങ്ങനെ?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളോളം സാലറി കൊടുക്കാം, മാനുവൽ കൊടുക്കാമല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ നമുക്ക് ചെറിയ കൊടുക്കാം. ആ, വേറെ പണിയും കാര്യങ്ങളും നല്ല വണ്ടിയാണ്, സാറ് വണ്ടിയാണ്.
വേറെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് ഉഷാറുണ്ടല്ലേ? ഓക്കെ. ഇത് ഡീസൽ അല്ല പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ്.
എന്തായാലും മൈലേജ് കിട്ടും.
ആ, പതിനേഴ് വരെ പറയാം, പതിനേഴ് വരെ പറയാം.
പതിനാറ് മുതൽ പതിനേഴ് വരെ മൈലേജ് കിട്ടും. ആ അതാണ്. അടുത്തോണ്ട് എല്ലാം അടിപൊളി മൈക്രോ ആണല്ലോ.
മൈക്രോ
എങ്ങനെ മോഡൽ തന്നെ മൈക്രോ എന്നാല്?
നിസാൻ മൈക്രോ രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോഡൽ മൈക്രോ അല്ലേ?
ആ
ഓക്കെ. ഓപ്ഷൻ ഏതുണ്ട്?
Option X L full load.
ഏറ്റവും ഉള്ളടാ
ആ ബട്ടൺ സ്റ്റാർട്ടിങ് അതാണ്, സെൻട്രൽ ലോക്കൊക്കെ വരുന്നത്.
ഒക്കെ തന്നെ ഉണ്ടല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരു ലക്ഷത്തി സംതിങ് ഓടിക്കണം.
ഓടിയുണ്ട്?
ആ
ഓണർഷിപ്പ് എത്ര
ഓൺഷിപ്പ് സെക്കൻഡ് ഓൺഷിപ്പിൽ വണ്ടിയുള്ളൂ.
നിലവിലുള്ളു അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ, നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ഉഷാറാണ്, നല്ല വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് നാല് നാല് പവർ വിൻഡോ സെറ്റ് ഒക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ടല്ലേ? ഏറ്റവും ഫുൾ ലോഡാണ് അല്ലേ?
ആ കേരള വണ്ടി കേട്ടോ, റീ അല്ല. അത് നോക്കാണ്ട്.
ഒറിജിനൽ കേരള വണ്ടിയാണ്, റീ വണ്ടി അല്ല അല്ലേ?
ആ റീ വണ്ടിയല്ല.
എന്നാ എത്ര ചോദിക്കുന്നുണ്ട്?
ഇപ്പം നമ്മൾ ചോദിക്കണേ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കണേ.
ആ മൂന്ന് അമ്പത്.
ആ മൂന്ന് അമ്പത്.
അതെന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കേ.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ
എത്ര കയറും ഇപ്പോ? ഏ രണ്ടര രണ്ടേ മുക്കാൽ വരെ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ നല്ല വൃത്തിയിലുണ്ടല്ലേ?
ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഇത് ഡീസൽ വരുന്നുണ്ട്.
ആ വൃത്തിയിലുണ്ട്. ഡീസലായിരുന്നു. ലോ ചാവിയൊക്കെ ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ചാവിയാണ്.
ഏ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? നല്ല ഉഷാർ ചാവിയാണ്, സെൻട്രൽ ലോക്ക് എല്ലാ പരിപാടിയും ഉണ്ട്. ഫുള്ളോട് വണ്ടി.
എല്ലാ പരിപാടിയും ഉണ്ട്. ഫുള്ളോട് വണ്ടിയാണ്.
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു ഇരുപത്തിനാല് പറയാം.
ഇരുപത് കിട്ടോ? ഏ പറയാ
ആ ഞാൻ ഇത് കൊണ്ടുവരുന്നത് എനിക്ക് ഇരുപത്തിനാല് കിട്ടിയതാണ്.
എന്തായാലും കിട്ടും.
ആ അപ്പൊ നമ്മൾ ഓടിക്കുന്ന അനുസരിച്ചാണ് പിന്നെ ഡീസൽ കിട്ടുക.
ആ ആ ഓക്കെ.
ഞാൻ കൊണ്ടുവരുന്നത് എനിക്ക് വണ്ടി ഇരുപത്തിനാല് കിട്ടിയോ.
നിങ്ങൾക്ക് ഇരുപത്തിനാല് അടിക്കണം, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇരുപത്തിനാല് പറയുന്നുണ്ട്.
അതായത് എനിക്ക് എനിക്ക് പറയാം, ഇനി ഓടിക്കുന്ന അനുസരിച്ചാണ്.
ആ അതെ. ആ ഓക്കെ. നല്ല വൃത്തിക്ക് പഠിച്ച മൈലേജ് കിട്ടും.
പിന്നെ നമ്മള് വൃത്തിക്ക് ഓടിച്ച മൈലേജ് കിട്ടും. ഞാൻ ഞാൻ അടുത്ത സമയത്ത് ഇതിൽ കാണിച്ചു പതിനെട്ട് കാണിച്ചിരുന്നു.
ആ
ഏഹ് പിന്നെ നമ്മൾ ഇങ്ങനെ റണ്ണ് റണ്ണ് ചെയ്ത് റണ്ണ് ചെയ്ത് ഞാൻ വയനാടാ പോയിരുന്നു.
ആ
പക്ഷെ അവിടെ റിട്ടേൺ വന്നതിന് മൈലേജ് ഇരുപത്തിനാലായി കാണിച്ചു കാണിച്ചു കൂടാണ്.
ഇരുപത്തിനാലായില്ലേ? അങ്ങനെ കൂടി കൂടി വന്നു. അപ്പൊ കുറച്ച് അടിച്ചാൽ മതി, കൂടുതൽ മെച്ചം കിട്ടും.
അത് എനിക്ക് തോന്നുന്നു ഞാൻ ആയിരത്തി അഞ്ഞൂറ് അടിച്ച് വയനാട് പോയി, പിന്നെ തിരൂരും പോയി വന്നു. എന്നാലും എനിക്ക് ലാഭമാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോ.
ആ ലാഭാണല്ലേ? ആ ഓക്കെ. അത് പലർക്കും പല മാതിരിയാണ്
ആ അത് ഓടിക്കുന്ന അനുസരിച്ചാണ് ഒന്നാമത് അതിന്റെ ഇതിൽ വരാം.
വരുന്നില്ലേ? ഓക്കെ.
അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി റിറ്റ്സില്ലേ, വൈറ്റ് കളറ്.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? പതിനൊന്ന് മോഡൽ റിറ്റ്സ് ആണ്. ഇത് ഓപ്ഷൻ വരുന്നത്
ഇത് വി എക്സ് എ പെട്രോൾ ആണ്. നമുക്ക് എപ്പോഴും വണ്ടി കാണൂല, പെട്രോൾ വണ്ടി ആയിരുന്നു.
ആ പെട്രോൾ വണ്ടിയാണ് റിറ്റ്സ് വരുന്നില്ലേ?
ആ
ഇത് കാണാത്ത വണ്ടിയാണല്ലേ?
ആ അങ്ങനെ നമ്മൾ പെട്ടെന്ന് കാണൂല. നല്ല വണ്ടിയാണ്, കുറഞ്ഞ കിലോമീറ്റർ ഓടണ്ടേ.
ഒക്കെ കൂടുതലും കൂടുതലും ഡീസൽ വണ്ടിയെ കാണുള്ളൂ അല്ലേ?
ഡീസൽ വണ്ടിയാണ് റിക്സിൽ അധികം കാണുക, പെട്രോൾ വണ്ടി അപൂർവമാണ്.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണം എന്നാല്
ഇത് നമുക്ക് കിലോമീറ്റർ ഇപ്പൊ എൺപത്തി മൂവായിരം കിലോമീറ്റർ.
ആ കൊടിയുണ്ട്.
ആ ആ കൂടിയോ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ അത് നമുക്കൊരു എന്താ പറയുക, വി എക്സ് ഐയിൽ നല്ല ഭംഗിയുള്ള വണ്ടി.
വണ്ടിയില്ലേ? എത്ര ഓടിക്കണ്ടെന്ന്?
ഓടിക്കൂടെ എൺപത്തി മൂന്ന്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് നിലവിൽ ഇപ്പോൾ തേടാറുള്ളൂ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ആ റീപ്ലേസ് ഉണ്ട്.
ആ
ഈ ഒരു കവിള് മാറിയിട്ടുണ്ട്.
കവർ സൈഡ് മാറിക്കണല്ലേ?
ആ ഈ കവിള് ഈ ഭാഗത്തത്തെ ഈ ഈ പീസ് മാറിയിട്ടുണ്ട്.
ആ ആ പീസ് മാറിക്കണല്ലേ?
ആ
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ, കുറ്റി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇപ്പൊ നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ചോദിക്കണേ ചോദിക്കണേ.
ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ഇതിമ്മ ലോണ് കയറുമോ?
ലോണ് നമ്മൾ കസ്റ്റമർ നോക്കിനും മൂപ്പർക്ക് ട്രാക്കില്ലാതെ മിസ്സായതാണ്.
ആ ആ മൂപ്പർക്ക് രണ്ടായിരം രൂപ കിട്ടും.
മൂപ്പർക്ക് രണ്ട് ഇരുപതിൻ്റെ അടുത്ത് കിട്ടും കിട്ടും പറഞ്ഞു.
അങ്ങനെയാണ് ഇരുപത് റുപ്യ മുടക്കിയാൽ മതിയല്ലോ അല്ലേ?
മൂപ്പർക്ക് മൂപ്പര് ബൈക്കിനാണോ എന്തോ വന്നിട്ട് അവര് പയച്ചിട്ട് അങ്ങനെ വണ്ടി മിസ്സായത്.
ആ പേശ് അല്ലേ? ആ, അങ്ങനെ ആയതല്ലേ? അല്ലെങ്കിൽ മൂപ്പർക്ക് എന്തായാലും കിട്ടിയണല്ലോ അല്ലേ?
അപ്പൊ നമ്മൾ അന്ന് ചെക്ക് ചെയ്ത് നമുക്ക് രണ്ട് രൂപ അടുത്ത് കിട്ടിയിരുന്നു. അപ്പൊ ഈ പ്രൊഫൈൽ അനുസരിച്ച് ഓൽക്കും കിട്ടേണ്ടതാണ്, വരുന്നവർക്കും കിട്ടും.
ആ ഓക്കെ. ഈ അങ്ങനെയാണ് ഇരുപതിനായിരം മുടക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പെട്രോളിന് റിറ്റ്സ് കൊണ്ടുപോയി വി എക്സ് വണ്ടി പതിനൊന്ന് മോഡൽ അല്ലേ?
ഉണ്ടോ വി എക്സ് ഉണ്ട് പതിനൊന്ന് മോഡൽ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്ക് പതിനഞ്ച് പറയാം.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ അത് ഇതൊക്കെ നമ്മൾ എ സിയിലട്ടോ പറയണേ.
ആ എ സിയിലാണ് പതിനഞ്ച് മൈലേജ് കിട്ടുന്നുണ്ട്.
എ സിയില് നോൺ എ സി നമ്മൾ പതിനേഴ് ചെറിയ മാറ്റേ വരുള്ളൂ.
അല്ല, നോൺ എ സി അല്ല. ആ ലെവല് ആ ആ അത്രേ ഉള്ളൂ അല്ലേ?
Non A C A C നോക്കാൻ ചെറിയ മാറ്റം വരുള്ളൂ. എ സിയിൽ നമ്മൾ പതിനഞ്ച് പറയണേ.
എ സി ഇട്ട് പോയാൽ ലാഭല്ലേ?
ആ എ സി ഇട്ടായ ഒന്നും കൂടി ലാഭമാണ്.
ആ അതാണ്. ആ ഓക്കെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.